ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഒട്ടും കയ്പില്ലാത്തൊരു പാവയ്ക്ക ഫ്രൈ ആണ്. ഇതിനെ നമുക്ക് പാവയ്ക്ക കുർക്കുറെന്ന് വേണമെങ്കിലും വിളിക്കാം. കയ്പില്ലാത്തത് കൊണ്ട് ഇത് കുട്ടികൾക്ക് പോലും കഴിക്കാൻ ഇഷ്ടമാകും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു അര കിലോ പാവയ്ക്കയാണ്. ഈ പാവയ്ക്ക നല്ലതായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ആദ്യം നമുക്ക് രണ്ടായിട്ടൊന്ന് നെടുകയൊന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ കത്തി ഉപയോഗിച്ച് ആദ്യം ഇതേ രീതിയിൽ നെടുകയൊന്ന് മുറിച്ചെടുക്കണം. മൂന്ന് പാവയ്ക്കയും ഇതേ രീതിയിൽ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പാവയ്ക്കകത്തുള്ളതെല്ലാം എടുത്തു മാറ്റാം. ഇങ്ങനെ ഒരു സ്പൂൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് മാറ്റാൻ വളരെ എളുപ്പമാവും. ഈ പാവയ്ക്കയിലെ അരിയെല്ലാം നമുക്ക് ഇതേ രീതിയിലൊന്ന് മാറ്റിയെടുക്കാം. പാവയ്ക്കകത്തുള്ള അരിയെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നീളമുള്ള പാവയ്ക്കായ കൊണ്ട് ഞാനിപ്പോൾ ഇത് മൂന്നായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഇതേ രീതിയിൽ നമുക്കൊന്ന് മൂന്നാക്കി മുറിച്ചതിന് ശേഷം ഇത് നീളത്തിലൊന്ന് കനം കുറച്ച് മുറിക്കണം. ഇതാ ഇതേ രീതിയിൽ നീളത്തിൽ കനം കുറച്ച് നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത പാവയ്ക്കയെല്ലാം ഞാൻ ദാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു സ്പൂണ് ഉപ്പാണ്. ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഉപ്പിട്ട് കൊടുത്ത് നല്ലതായിട്ട് നമ്മൾ ഇളക്കിയെടുത്തു. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് ഈ പാവയ്ക്കൊക്കെ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് അതിലെ ആ വെള്ളം എല്ലാം ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഈ പാവയ്ക്കൊക്കെ നല്ല സോഫ്റ്റായി. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിലെ നീരെല്ലാം നല്ലതായിട്ട് പിഴിഞ്ഞു മാറ്റണം.
പാവയ്ക്കയെല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തു. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാനിതൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ആദ്യം എടുത്ത ആ വലിയ പ്ലേറ്റിലോട്ട് തന്നെ നമ്മൾ പിഴിഞ്ഞെടുത്ത പാവയ്ക്ക മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, കൂടാതെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ നമ്മളിതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മളിതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അരിപ്പൊടിയും ഈ റവയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ പാവയ്ക്ക ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്ക് ഈ അരിപ്പൊടിക്ക് പകരം കോൺഫ്ലോർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പൊടിയും കൂടെ ചേർക്കാം. ആദ്യം നമ്മൾ ഒരു സ്പൂൺ ഉപ്പൊടി ചേർത്തിരുന്നു. നമ്മളത് പിഴിഞ്ഞ് കളഞ്ഞപ്പോൾ ഉപ്പ് കുറഞ്ഞ് കാണും. അതുകൊണ്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. ഇതെല്ലാം ആ പാവയ്ക്കയിൽ നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പാവയ്ക്ക വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ റവയും അരിപ്പൊടിയൊക്കെ ഈ പാവയ്ക്കയിൽ നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്ത് കിട്ടും. കുറച്ച് വെള്ളം തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഇളക്കിയെടുത്തു. ഇപ്പോൾ എന്താ ആ റവയും അരിപ്പൊടിയെല്ലാം ആ പാവയ്ക്കയിൽ നല്ലതായിട്ടൊന്ന് പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ട കേട്ടോ. അധികം വരുന്ന എണ്ണ നമുക്ക് മറ്റാവശ്യത്തിനൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വറുത്തെടുക്കണേ. ഞാനിപ്പോൾ ഇത് രണ്ടായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് അന്നേരം തന്നെ ഇളക്കരുത്. ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ച് മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ പാവയ്ക്കയുടെ കളറൊക്കെ നല്ലതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരാനുള്ള സമയമായിട്ടുണ്ട്. ഈ സമയമുണ്ടല്ലോ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇങ്ങനെ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. കറിവേപ്പില മൂത്ത് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഇതാ നോക്കി, നമ്മുടെ pavakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കയ്പില്ലാത്ത pavakka fry അല്ലെങ്കിൽ പാവയ്ക്ക കുർക്കുറ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചിപ്സൊക്കെ കഴിക്കുന്ന രീതി വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പാവയ്ക്ക ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇത് വളരെയധികം ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ വറുത്തെടുക്കാം. പാവയ്ക്കയെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം ക്രിസ്പിയാണെന്ന്. പാവയ്ക്ക ഇതേ രീതിയിൽ വറുത്തെടുത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധിക ദിവസം ഉപയോഗിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.